വെയിലൊക്കെ കണ്ട് മനസ്സിൽ ലഡ്ഡു പൊട്ടിച്ചിങ്ങനെ വന്നപ്പോഴത്തേക്ക് മഴയിങ്ങെത്തി. ആ ലഡു അധികം സമയം നീണ്ടു നിന്നില്ല, നല്ല മഴയുണ്ട്. ഞാൻ ഉണ്ണിക്കണ്ണെ അംഗൻവാടി കൊണ്ടുവിടാൻ പോകാൻ ഇറങ്ങിയതായിരുന്നു. ഉണ്ണിക്കണ്ണൻ പിന്നെ കോട്ടൊക്കെ ഇട്ട് കൊടുത്തു. ഉണ്ണിക്കണ്ണൻ അല്ലാത്തപ്പം നടക്കത്തില്ലെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇന്ന് മഴയും വെള്ളമൊക്കെയാണ്. ഉണ്ണിക്കണ്ണൻ നടക്കാൻ നല്ല ഉത്സാഹമുണ്ട്. ആ മുഖത്ത് തെളിച്ചം കണ്ടില്ലേ, അതാ മഴയത്ത് കളിച്ച് കളിച്ചിങ്ങനെ പോകുന്നതിൻ്റെയാണ്. വെള്ളം കാണുമ്പോൾ ചാടി ചാടി വെള്ളം തെറിപ്പിക്കണം. അതാണ് ഉണ്ണിക്കണ്ണൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം. എന്തായാലും അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, നടക്കട്ടെ എന്ന് വിചാരിച്ചു. പനി വന്ന ആശുപത്രി കൊണ്ടുവന്ന് പറഞ്ഞാണ് കൊണ്ടുപോകുന്നത് തന്നെ. പിന്നെ അവനെ അംഗൻവാടി വിട്ടതിന് ശേഷം കടയിൽ പോയി കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. നാളെ വായനയുള്ള ദിവസമാണ്. പിന്നെ വായനയുടെ സാധനമെല്ലാം മാറ്റി ഞാൻ ഇപ്പുറത്ത് വെച്ചിട്ട് ബാക്കി വാങ്ങിച്ച സാധനമെല്ലാം അടുക്കളയിലൊക്കെ കൊണ്ടുവച്ചു. ഉണ്ണിക്കണ്ണൻ പോകുന്നതിന് മുമ്പേ വീട് ഒരു പൂരപ്പറമ്പാക്കിയിട്ടിട്ടാണ് പോകുന്നത്. എല്ലാ പിള്ളേരും അങ്ങനെ ആയിരിക്കുമല്ലോ. ഒരു ലോഡ് കളിപ്പാട്ടം നിരത്തി ഇങ്ങനെ ഇടണം അവന്. അവനത് അടുക്കി പെറുക്കി വെക്കുന്ന ഇഷ്ടമേ അല്ല. അവൻ വരുമ്പോഴേ ചോദിക്കും, അമ്മ കാപ്പാട്ടം എടുത്തോണ്ടോ കാപ്പാട്ടം എടുത്തോണ്ടോ. അവനിങ്ങനെ നിരത്തി എല്ലാം കൂടെ ഇട്ടിട്ട് അതിൻ്റെ നടുക്കിരുന്ന് കളിക്കുന്നതാണ് അവനിഷ്ടം. ഇനി എനിക്കൊരു ഒരുപാട് ജോലിയുണ്ട്. ഇത് തൂക്കണം, തുടയ്ക്കണം, വാരണം, തുണി ഒരു ചുമട് കഴുകി വെച്ചേക്കുന്നത് അതെല്ലാം വിരിക്കാനുണ്ട്. പക്ഷെ മഴ ഇങ്ങനെ പെയ്തും പോയും പെയ്തും പോയും നിൽക്കുകയാണ്. അവിടെ മഴയൊക്കെ ഉണ്ടോ? അപ്പം ഇത്രയൊക്കെ.